അപ്പോഫിസ് എന്ന കൂറ്റൻ ഛിന്നഗ്രഹം ഭൂമിക്കടുത്തേക്ക് വരുന്നുവെന്ന് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. 2029 April 13-ന് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടി ഇത് കടന്നു പോകുമെന്നാണ് കരുതുന്നത്. മനുഷ്യരാശി നേരിടുന്ന യഥാർത്ഥ ഭീഷണിയാണ് വലിയ ഛിന്നഗ്രഹങ്ങളുമായുള്ള കൂട്ടിയിടിയെന്ന് ISRO chairman S Somanath പ്രതികരിച്ചു. ISROയുടെ Network for Space Objects Tracking and Analysis പദ്ധതിയിലൂടെ അപ്പോഫിസിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അപ്പോഫിസ് ഉയർത്തുന്ന ഭീഷണിയും ഭാവി ഭീഷണികളും തടയാൻ ഭാരതം എല്ലാ രാജ്യങ്ങളുമായി സഹകരിക്കുമെന്നും സോമനാഥ് പറഞ്ഞു. ഭൂമിയുമായി ഒരു നാൾ കൂട്ടിയിടിക്കാൻ സാധ്യതയുള്ള പാതയിൽ സഞ്ചരിക്കുന്ന ഛിന്നഗ്രഹമാണ് അപ്പോഫിസ്. 140 മീറ്ററിലേറെ വലുപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ അപകട സാധ്യതാ ഗണത്തിലാണ് ഉൾപ്പെടുത്തുക. അപ്പോഫിസിന്റെ വ്യാസം 340 മീറ്റർ മുതൽ 480 മീറ്റർ വരെയാണ്. ഭാരതത്തിന്റെ വിമാനവാഹിനി കപ്പലായ INS വിക്രമാദിത്യയെക്കാളും അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തെക്കാളും വലുതാണിത്. ദിനോസറുകളുടെ വംശനാശത്തിലേക്ക് നയിച്ചത് ഇത്തരമൊരു ഛിന്നഗ്രഹ പതനമാണെന്നാണ് കരുതുന്നത്.